തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ ഹൈ പ്രൊഫൈൽ കേസുകളുമായി സംസ്ഥാനത്ത് സജീവമാവുകയാണ് കേന്ദ്ര ഏജൻസികൾ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി ആരോപണത്തിൽ എൻഫോഴ്‌സ്‌മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചു.
മുൻ ധനമന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക്കിനെതിരെ മസാല ബോണ്ട് കേസിൽ ഇ ഡി പുതിയ നോട്ടീസും അയച്ചിട്ടുണ്ട്. പത്തനംതിട്ടയിൽ പ്രചാരണ രംഗത്ത് നിന്ന് മാറി തോമസ് ഐസക് ഹാജരാകുമോ എന്നാണ് ഇനി നമുക്കറിയേണ്ടത്.
സ്വർണ്ണക്കടത്ത് കേസും അതിനെ തുടർന്നുള്ള വിവാദങ്ങളും കൊണ്ട് കലുഷിതമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. E D, N I A, customs തുടങ്ങി കേന്ദ്ര ഏജൻസികൾ പലതും കേരളത്തിൽ ക്യാമ്പ് ചെയ്തു. ഏതാണ്ട് അതേ സ്ഥിതിവിശേഷത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പും നീങ്ങുന്നുവെന്നാണ് പുതിയ സംഭവവികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ ഉൾപ്പെട്ട മാസപ്പടി ആരോപണത്തിൽ എൻഫോഴ്‌സ്‌മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചതാണ് ഇതിൽ പുതിയത്. Serious fraud investigation office register ചെയ്ത കേസിന്റെ ചുവട് പിടിച്ചാണ് ഇ ഡി അന്വേഷണം. ഇ ഡി ബി ജെ പിക്ക് വേണ്ടി കൂലിക്ക് ജോലി ചെയ്യുന്നുവെന്നും ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പ് ഫണ്ട് കണ്ടെത്താനായി സഹായിക്കുന്നതായും M V Govindan.
E ഡിന്റെ ഇ ഡിന്റെ കാര്യം കൊണ്ടുണ്ടാ കൂലി കൂലിക്ക് പണിക്കുന്ന പണിയെടുക്കുന്നല്ലേ? അതിനെന്താ വലിയ വിശ്വാസം? നിങ്ങൾക്കുണ്ടാ വലിയ വലിയ വിശ്വാസമാണ്? രാജ്യത്തെ വിശ്വാസ്യത തകർന്നു പോയി എന്ന് സുപ്രീം കോടതി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസിയാണ് ഈ പറയുന്ന ഇ ഡി. ഇതിൽ ഇ ഡിയെ മഹത്വവൽക്കരിച്ച് ചോദ്യങ്ങളൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. അത് അതിൻ്റെ രീതിയിൽ കൈകാര്യം ചെയ്യും. അത് ആരായാലും ഏ എല്ലാവരും രക്ഷപ്പെടുന്ന ലക്ഷ്യം വെക്കാലോ. ആരെയും ലക്ഷ്യം വെച്ചുകൂടാതെ രാഷ്ട്രീയമായിട്ട് നിങ്ങൾക്ക് ആരെയും ലക്ഷ്യം വെക്കാം.
സി എം ആർ എൽ, മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള Exalogic Solutions, K S I D C എന്നിവയടക്കം അന്വേഷണ പരിധിയിൽ വരും. ആരോപണ വിധേയരെ നോട്ടീസ് നൽകി വിളിപ്പിക്കുന്ന നടപടിയിലേക്കും ഏജൻസി വൈകാതെ കടക്കും. എന്നാൽ വൈകിയെത്തിയ ഇ ഡി നടപടിയിൽ പ്രതിപക്ഷം തൃപ്തരല്ല.
സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ ഇ ഡി അന്വേഷണം എവിടെ എത്തി? ലൈഫ് മിഷൻ കോഴക്കേസിലെ ഇ ഡി അന്വേഷണം എവിടെ എത്തി? ഇത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ഒരു സ്റ്റണ്ടാണ്, ഞങ്ങൾ തമ്മിൽ ഒരുമിച്ചല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കേരളത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പെടുത്ത ഇ ഡി അന്വേഷണവും നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമെടുത്ത ഇ ഡി അന്വേഷണവും എല്ലാം പെരുവഴിയിലാണ്. എല്ലാം ഇവർ തമ്മിൽ ധാരണയുണ്ടാക്കി തീർത്തതാണ്. പകരം കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ ഹവാല പിടിച്ചത്, ആ ഹവാലയുടെ അന്വേഷണവും ഇല്ലാതായി. പ- പരസ്പരം സുധാ സുരേന്ദ്രനെ സഹായിച്ചു കൊടുത്തു സർക്കാർ.
മുൻ ധനമന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക്കിനെതിരെ മസാല ബോണ്ട് കേസിൽ ഇ ഡി പുതിയ നോട്ടീസും അയച്ചു. ഏപ്രിൽ രണ്ടിന് ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്നാണ് നിർദ്ദേശം. ഇനി ഡെമോക്ലസിന്റെ വാൾ പോലെ കരുവന്നൂർ കൂടി ഭരണപക്ഷത്തിനുമേൽ തൂങ്ങിയാടുന്നുണ്ട്. വിഷയത്തിൽ കർശന നടപടിയുണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. ഒരു ഡൽഹി മോഡലിന് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിൽ ഇ ഡി ഒരുമ്പിടുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഇതേ രാഷ്ട്രീയ നാടകങ്ങൾ മലയാളി കണ്ടതാണ്. ഒടുവിൽ മല പോലെ വന്നത് എലി പോലെ പോയത് മാത്രം മിച്ചം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെങ്കിലും ഒരു പുതുമയുണ്ടാകുമോ എന്ന് കണ്ടറിയണം. S Srikanth, twenty four, Kochi.